നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിലവിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുന്നതുൾപ്പെടെയുള്ള ക്രമീകരണം സർക്കാർ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ പദ്ധതിയിൽ അനർഹമായിട്ട് ഇടം പിടിച്ചിട്ടുള്ള ആളുകൾ പുറത്താക്കപ്പെടും. അതുകൊണ്ട് തന്നെ സർക്കാരിന് തുകയിലും ലാഭമുണ്ടാകും. ഇത് അർഹതയുള്ള ആളുകളുടെ കൈകളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. അതുമാത്രമല്ല, ഇനി സർക്കാരിൻ്റെ ഭരണകാലാവധിയൊക്കെ അവസാനിക്കാനായിട്ട് 2 വർഷം മാത്രമാണ്, 2 വർഷമില്ല. അപ്പോൾ അതിനു മുൻപ് തന്നെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം അത് 2500 രൂപ വരെ പെൻഷനാക്കുമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത് 2000 രൂപ വരെയൊക്കെ ആക്കിയേക്കുമെന്നുള്ള സൂചനകൾ ഈ സമയത്ത് വരുന്നുണ്ട്. പക്ഷേ അത്രയും ആക്കുന്നതിന് നിലവിൽ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്നതല്ല. എങ്കിലും വരുന്ന സംസ്ഥാന ബജറ്റിൽ 100 അല്ലെങ്കിൽ അതിനടുത്ത ഒരു തുകയുടെയോ വർധന ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. 2025 ജനുവരി അവസാനത്തോടെയോ ഫെബ്രുവരി മാസത്തിലോ ആയിരിക്കും സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുക. ഈ സമയത്ത് സാധാരണക്കാർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകും. പെൻഷൻ തുകയിലെ വർധനവ് ഉണ്ടാവുകയും ചെയ്യും. നിലവിൽ ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കുന്ന പെൻഷൻകാർക്ക് കർശന പരിശോധനകൾ പിന്നിട്ട ശേഷം മാത്രമാണ് അപ്രൂവൽ നൽകുന്നത്. അതായത് കൃത്യമായിട്ട് അർഹതയുള്ളവർ മാത്രമാണ് ഇനി പട്ടികയിലേക്ക് കയറ്റപ്പെടുക. കൂടുതൽ ആളുകൾക്ക്, അതായത് അർഹതയുള്ളവർക്ക് കൂടുതൽ സഹായം ഉറപ്പു നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുകയും ചെയ്യും. ഇപ്പോൾ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ യാതൊരു നടപടിക്രമങ്ങളോ, അതായത് മസ്റ്ററിങ് ചെയ്യുകയോ മറ്റ് രേഖകൾ സമർപ്പിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി തുടർച്ചയായിട്ട് നമുക്ക് ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. ഈ മാസം സ്പെഷ്യൽ പെൻഷനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. 2 മാസത്തെ ഗഡുവായിരിക്കും നമുക്ക് എത്തിച്ചേരുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈടില്ലാത്ത 2 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന രീതിയിലേക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് പരിഷ്കരിക്കാൻ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ നമ്മുടെ സംസ്ഥാനത്തും ചെറുകിട നാമമാത്ര കർഷകർക്കെല്ലാം ലഭിക്കുന്ന വലിയൊരു ആനുകൂല്യം തന്നെയാണ്. കൃഷിഭൂമിയുടെ വിസ്തൃതിയും അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിളയും ആശ്രയിച്ചാണ് നിലവിൽ തുക നിശ്ചയിക്കുന്നത്. നാഷണലൈസ്ഡ് ബാങ്ക് വഴി ഈ വായ്പ വിതരണം ചെയ്തു വരുന്നുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയിൽ 1,60,000 രൂപയായിരുന്നു മുൻപ് ഈടില്ലാതെ ലഭ്യമായിരുന്നത്. ഇത് പരിഷ്കരിച്ച് 2 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇനി ഈടുകൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് 3 ലക്ഷം രൂപ വരെ വായ്പാ പരിധി ഉയർത്തുന്നതിന് സാധിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പലിശയിന്മേൽ ഒരു സബ്സിഡി നൽകുന്നത് കൊണ്ട് തന്നെ 4% മാത്രമാണ് ഇതിന് വാർഷിക പലിശ നിരക്ക് ഈടാക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ration card ഉള്ളവർ ശ്രദ്ധിക്കുക. നമ്മുടെ റേഷൻ കടകൾ വഴി തെളിമ ക്യാമ്പയിൻ ഈ മാസം 15-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. ബന്ധപ്പെട്ട റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിൽ ആ തിരുത്തലുകൾക്കുള്ള അപേക്ഷകൾ ഇവിടെ സൗജന്യമായിട്ട് ഈ ബോക്സിൽ നിക്ഷേപിക്കുക. അപേക്ഷ, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള രേഖകൾ ഇവയെല്ലാം അറ്റാച്ച് ചെയ്ത് വേണം ഈ ബോക്സിൽ നിക്ഷേപിക്കാൻ. ഇതോടൊപ്പം തന്നെ റേഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ കാർഡുമായിട്ട് റേഷൻ കടകളിൽ എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നാൽ കാർഡിൻ്റെ മുൻഗണന നഷ്ടപ്പെടും. കാർഡ് റദ്ദാക്കി മറ്റ് വിഭാഗങ്ങളിലേക്ക്, സബ്സിഡി ഇല്ലാത്ത വിഭാഗങ്ങളിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ ration card ഉടമകൾ തീർച്ചയായിട്ടും അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്ക് ഇനിയും അപേക്ഷിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. ഡിസംബർ മാസം 15-ാം തീയതി വരെ ഇപ്പോൾ അപേക്ഷകൾ ദീർഘിപ്പിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.